ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. K R L ടിപ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സെർച്ച് ചെയ്യുന്നത് വിൻവിൻ എണ്ണൂറ്റി പത്ത് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. ആദ്യ number zero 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 nine two seven four six zero one four seven zero three five eight zero five six five zero seven four two zero eight five eight zero nine eight six. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിൻവിൻ ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. അടുത്തത് one zero nine three one two eight zero one four two seven. അടുത്ത guessing number one five six zero one eight eight one two one three seven two three five two two four six five. Win win എണ്ണൂറ്റി പത്തിൻ്റെ ചാൻസ് നമ്പറാണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. Two six six two two eight eight one two nine four seven three zero four eight five zero one zero two six four eight seven four one two eight five four seven. അടുത്ത guessing number seven zero nine one seven three six eight seven eight nine eight eight one six zero eight four three two eight five five zero eight nine four seven nine zero double one. Win win ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്.
അടുത്ത number nine two nine three nine four nine seven nine five five three nine six one zero nine eight four zero. അടുത്ത guessing number nine nine five zero. അടുത്ത guessing number nine nine zero one. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിൻ വിൻ ലോട്ടറി ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്തത്. എല്ലാവർക്കും പ്രൈസുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എഴുപത് തൊണ്ണൂറ്റൊന്നൊക്കെ പ്രൈസ് വീഴുന്ന നമ്പറുകളാണ്. എഴുപത് തൊണ്ണൂറൊക്കെ ഇടയ്ക്ക് വീണായിരുന്നു പ്രൈസ്. എഴുപത്തിരണ്ട് പന്ത്രണ്ട് എൺപത്തഞ്ചിൻ്റെ ബ്ലോക്കിൽ സ്ഥിരം മിക്ക ദിവസങ്ങളിലും എൺപത്തഞ്ചിൻ്റെ ബ്ലോക്കിൽ പ്രൈസ് വീഴുന്നുണ്ട്. എൺപത്തഞ്ച് ആദ്യമൊക്കെ വീഴുന്നുണ്ട്. അവസാനം അമ്പതിൻ്റെ ബ്ലോക്ക്, പത്തിന്റെ ബ്ലോക്ക് കുറേ നാളെ തൊണ്ണൂറ്റി മൂന്നൊക്കെ പിടിച്ചിട്ട് ഇപ്പം വീണ്ടും ചിലപ്പോൾ ചാൻസ് ഉണ്ട് പത്ത് തൊണ്ണൂറ്റി മൂന്ന്.